ഒരു ഇംഗ്ലീഷ് സിനിമ നമ്മൾ മലയാളത്തിൽ കണ്ട പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണർ മൂവി, നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഇൻ മലയാളം. പിന്നെ എനിക്കിത് ഭയങ്കര പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള മൂവിയാണ് ചെക്മേറ്റ്, because എൻ്റെ ബ്രദറാണ് ഇതിൻ്റെ project designer and he has done a character role. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ് അനൂപ് മേനോൻ. സോ ഇവർ രണ്ടുപേരെയും ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ പറ്റിയത് it's really good and it's a good movie, nice.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. That was the first day first show of Checkmate.
എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു കണ്ടപ്പോ സ്വന്തമായി അഭിനയിച്ചു?
Very happy, very excited.
ഓഡിയൻസിന്റെ response ആണ്.
ഇത് കേൾക്കുമ്പോ അറിയും. I just take a quick selfie.
Director Nateesh, നിങ്ങളെല്ലാവരും സിനിമ കണ്ടോ? I'm guessing no, right? നിങ്ങൾ കണ്ടോ? So you guys have to tell me എന്ത് തോന്നുന്നു. യാ, വളരെ സന്തോഷം വനിതാ തിയേറ്ററിൽ ഇങ്ങനെ ഒരു പ്രൈവറ്റ് പ്രിവ്യൂ അറേഞ്ച് ചെയ്തത്. ചെക്മേറ്റ് is in theatres ഇന്ന് August 9, just saying the date. നമ്മൾ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് പല തിയേറ്റേഴ്സിലും. സോ ഗ്ലാഡ് കേരളത്തിലെ ആളുകൾ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. നമ്മുടെ ഒരു ഇൻഡിപെൻഡന്റ് ടീമിന്റെ ഫസ്റ്റ് വെഞ്ചർ ആണ്. So thank you very much.
വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നിങ്ങളാണ് പറയാനുള്ളത് എങ്ങനെ ഉണ്ടായിരുന്നു. ഹോപ്പ്ഫുള്ളി പോയി കാണുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.
Very good, excellent, excellent. First time she's acting, she's done such a great role, big role she has, very good.
കൊള്ളാം, നന്നായിരിക്കുന്നു. ആ. നൈസ്.
നല്ല സിനിമയാണ്. ഒരു ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്ത സിനിമ. നല്ലവണ്ണം അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. പുതിയ നായികമാരൊക്കെ വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. മറ്റവരെ രണ്ടുപേരും കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. മേനോനും ലാലും നല്ലവണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you.
Nice.
ഒട്ടും ബോറില്ല, കാരണം മൊത്തം വിദേശ സൂട്ട്. പിന്നെ BGM സൂപ്പറായിരുന്നു, വേദന്റെ മ്യൂസിക് സൂപ്പറായിരുന്നു. ഒട്ടും ബോറില്ല. മീൻസ് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് സ്ലോ പേസാ, സെക്കൻഡ് ഹാഫ് നല്ല ഇതായിട്ട് പോയി ആയിട്ട് നല്ല മൂവിയാണ്.